കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നിസ്സീമമായ സ്വാഗതം. navagraha dosham എന്നാൽ എന്ത്? ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുക. നമ്മുടെ ഇപ്പോൾ ഒരു ഗ്രഹനിലയിൽ ശനി പിഴച്ചു നിന്നാൽ നവഗ്രഹത്തിന് നമുക്ക് പൂജ ചെയ്യാം. അത് ശനിക്ക് പ്രത്യേകം പൂജ ചെയ്യാം. ശനീശ്വര മന്ത്രം ജപിക്കാം. ശനിവാര വ്രതം എടുക്കാം. അതുപോലെ വ്യാഴം മോശസ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ വ്യാഴത്തിനെ പൂജിക്കാം. നവഗ്രഹത്തിന് നവഗ്രഹ പൂജ ചെയ്യാം. അതിൽ പ്രത്യേകം വ്യാഴത്തിന് പൂജ ചെയ്യാം. നവഗ്രഹ സ്തോത്രം ജപിക്കാം. അതുപോലെ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള സ്തോത്രം ജപിക്കാം. അതുപോലെ ചൊവ്വ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ചൊവ്വ സംബന്ധമായിട്ടുള്ള ഗ്രഹത്തിന് നവഗ്രഹ പൂജ, ചൊവ്വായ്ക്ക് പ്രത്യേകവും നവഗ്രഹ പൂജയും കഴിക്കുന്നതിന് കുഴപ്പമില്ല. ബുധൻ അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ ബുധന് നവഗ്രഹ നവഗ്രഹ ഹോമമുണ്ട് കേട്ടോ. പൂജ മാത്രമല്ല, നവഗ്രഹ ഹോമം കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, മോശമായിട്ടിരിക്കുന്നത്. ഇപ്പം ബുധൻ എന്ന് പറയുമ്പോൾ വിദ്യാതടസ്സം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ബുധന് പ്രത്യേകമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ ശുക്രൻ പിഴച്ചു നിൽക്കുകയാണെങ്കിൽ മോശസ്ഥിതിയിലാണ്, മോശ രീതിയിലുള്ള ദൃഷ്ടിയോ മറ്റു കേന്ദ്രമോ കേന്ദ്രമോ പണവരവോ കണ്ടവോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശുക്രന് വേണ്ടതായിട്ടുള്ള പൂജകളും കാര്യങ്ങളും നവഗ്രഹത്തിന് ചെയ്യാം. ശുക്രന് പ്രത്യേകിച്ച് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ശുക്രദശാകാലത്തിൽ ദേവിയും ഗണപതിയും ഒക്കെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആദിത്യനോ ചന്ദ്രനോ ആദിത്യനോ ചന്ദ്രനോ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആദിത്യന് നമുക്ക് പ്രത്യേക നവഗ്രഹത്തിൻ്റെ ആദിത്യന് പ്രത്യേകം പൂജ ചെയ്യുന്നതുകൊണ്ട് നവഗ്രഹ ഹോമോ പൂജയോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ ചന്ദ്രന്, ചന്ദ്രനായപ്പോൾ ദുർഗയാണ്, ആദിത്യനായപ്പോൾ ശിവനാണ്. അപ്പോൾ ഓരോരുത്തർക്ക് രവി, ശിവൻ, ആദിത്യൻ ഏഹ് ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആദിത്യനെ ഭജിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. ചന്ദ്രനായപ്പോൾ ദുർഗ ദേവിയെ ഭജിക്കുന്നതും ദുർഗാ സൂക്തങ്ങളൊക്കെ ജപിക്കുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ദുർഗാക്ഷേത്രത്തിൽ കുങ്കുമാഭിഷേകമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അത് നവഗ്രഹത്തിന് ചന്ദ്രന് പ്രത്യേകം പൂജകളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നവഗ്രഹ സംബന്ധമായിട്ടുള്ള പൂജ പ്രത്യേകമായിട്ട് മിക്ക ദിവസങ്ങളും ഞായറാഴ്ച ദിവസങ്ങളിലോ അല്ലെ തിങ്കളാഴ്ച ദിവസങ്ങളിലോ കൃത്യമായിട്ട് നടത്തുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഒന്നുകിൽ തിങ്കൾ മുതൽ ശനി വരെ ശനി വരെയുള്ള ദിവസവും നമ്മൾ ഓരോ ഗ്രഹത്തിനും അർച്ചനകൾ കഴിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉള്ള കാര്യമായിരിക്കും. എല്ലാ ആൾക്കാർക്കുമൊക്കെ അത് നടന്നു വരുമോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ തന്നെയും അമ്പലത്തിനടുത്തുള്ള ആൾക്കാരും ക്ഷേത്ര ദർശനം എന്ന് നിത്യവും നടത്തുന്ന ആൾക്കാർക്കുമൊക്കെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നതിന് മാറ്റം ഉണ്ടായിട്ടുള്ള ഒരവസ്ഥയും പിന്നെ എന്താ പറയുക, ആ കുടുംബത്തിലും ആ വീട്ടിലും ആളിനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ നിസ്സീമമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.